ഈ ഭൗതികമായ ലോകത്തിൻ്റെ നൈമിഷികത മനസ്സിലാക്കിക്കൊണ്ട് പരലോകത്തിനു വേണ്ടി ഒരുങ്ങുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസി. അവൻ്റെ മുമ്പിലെത്തുന്ന ഓരോ അവസരങ്ങളെയും ഓരോ സെക്കൻഡുകളെയും നന്മകളിൽ പ്രയോജനപ്പെടുത്താനാണ് ഒരു വിശ്വാസി ശ്രമിച്ചുകൊണ്ടിരിക്കുക. നാളെ പരലോകത്ത് അതിൻ്റെ എല്ലാം ഫലം കൊയ്തുകൊണ്ട് അങ്ങേയറ്റം സന്തോഷിക്കാനാണ് ഒരു സത്യവിശ്വാസി ശ്രമിക്കുക. നാളത്തേക്കുള്ള ഈ തയ്യാറെടുപ്പിനെ അവഗണിക്കുകയും ഈ ഭൗതിക ലോകത്തിൻ്റെ സുഖങ്ങളിൽ മറന്നു പോവുകയും ചെയ്ത ആളുകൾ അവർ പരലോകത്ത് നഖം കടിക്കേണ്ടി വരും, ഖേദിക്കേണ്ടി വരും. പാപങ്ങളിൽ മുഴുകി പരലോകം പാഴായി വിലപിക്കുന്നവരെ കുറിച്ച് ഖുർആൻ പറയുന്നത് കൃത്യമായി നമുക്ക് മനസ്സിലാകും. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരി മുഹ്ളറൻ വമാ അമിലത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദ വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വല്ലാഹു റഊഫും ബിൽ ഇബാദ്. നന്മയായും തിന്മയായും താൻ പ്രവർത്തിച്ച ഓരോ കാര്യവും തൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടതായി ഓരോ വ്യക്തിയും കണ്ടെത്തുന്ന ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കണമെന്നാണ്. ചെയ്തു പോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവും മായ എല്ലാ കാര്യങ്ങളും ഹാജരാക്കപ്പെടുന്ന ഓരോ വ്യക്തിയും ആദ്യം കണ്ടെത്തുന്ന ഒരു ദിവസമുണ്ട്. അതിൻ്റെ അതിനെക്കുറിച്ച് ഓർക്കാൻ ആവശ്യപ്പെടുകയാണ്. എന്നിട്ടോ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദ, തൻ്റെ ദുഷ്പ്രവർത്തികളുടെയും തൻ്റെയും ഇടയിൽ വലിയ ദൂരമുണ്ടായിരുന്നെങ്കിൽ എന്ന് ഓരോ വ്യക്തിയും ആഗ്രഹിച്ചു പോകുന്ന ഒരു നിമിഷമാണത്. ആലോചിച്ച് നോക്കി, നമ്മൾ ഒരു പിന്നെ ഒരു അവസരമല്ല, തിരിച്ചു പോകാൻ അവസരമല്ല, തൗബക്ക് അവസരമില്ല. താൻ ചെയ്തത് മുഴുവൻ ഹാജരാക്കപ്പെടും. നമ്മൾ മറന്നുപോയ കാര്യങ്ങൾ വരെ, നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകൾ, അത് നമ്മൾ പക്ഷേ ഒരു പക്ഷേ മറന്നുപോയിട്ടുണ്ട്. അതൊക്കെ കൃത്യമായി നമ്മളെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന ആ സന്ദർഭത്തിൽ ഓരോ വ്യക്തിയും ആഗ്രഹിക്കുമെന്നാണ്, തനിക്കും തൻ്റെ ദുഷ്പ്രവർത്തികളുടെയും ഇടയിൽ വലിയ ദൂരമുണ്ടായിരുന്നെങ്കിൽ, അകലമുണ്ടായിരുന്നെങ്കിൽ എന്ന് ഓരോ ഓരോരുത്തരും ആഗ്രഹിക്കുന്നതാണ്, ആഗ്രഹിച്ചു പോകും. വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സ വല്ലാഹു റഊഫും ബിൽ ഇബാദ്. ഇത് അള്ളാഹു നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി തരികയാണ്. അള്ളാഹു തൻ്റെ അടിമകളോട് അങ്ങേയറ്റം കരുണയുള്ളവനാണ്. എന്നുവെച്ചാൽ ഇത്രയും കൃത്യമായിട്ട് നമ്മൾ ചെന്നകപ്പെടാൻ പോകുന്ന ട്രാപ്പിനെ കുറിച്ചും അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നും ഇത്രയും വ്യക്തമായി, ഇതൊക്കെ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളാണ്, സംഭവിക്കാനിരിക്കുന്ന, തീർച്ചയായും ഉറപ്പായും നടക്കാനിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ അത് വ്യക്തമായി നമുക്ക് അറിയിച്ചു തരിക. തന്നെതൊക്കെ സംഭവിക്കും, അതിൽ നിന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ രക്ഷപ്പെടാൻ പറ്റും. നരകാവകാശികൾ സ്വർഗാവകാശികൾ തമ്മിൽ നടക്കുന്ന സംസാരം, നിങ്ങൾ എങ്ങനെയാണ് ഈ നരകത്തിലെത്തിപ്പെട്ടത്, എന്തുകൊണ്ടാണ് നരകത്തിലെത്തിപ്പെട്ടത്? അപ്പം നിങ്ങൾ ഞങ്ങൾ മുസ്കരിക്കാത്തവരായിരുന്നു, ഞങ്ങൾ ഇന്ന ചെയ്യുന്നവരായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഗതി വന്നത്. ഇതൊന്നും നടന്ന കാര്യമല്ല, നടക്കാനിരിക്കുന്ന കാര്യമാണ്. അത് ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത് എന്തിനാണ്? അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, അതിൽ പതിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വല്ലാഹു ബിൽ ഇബാദ്, അള്ളാഹു തൻ്റെ അടിമകളോട് അങ്ങേയറ്റം കരുണയുള്ളവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ആയത്ത് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾക്ക് ഏറ്റവും വലിയ നഷ്ടമുണ്ടാക്കുന്നത് നമ്മൾ ചെയ്ത പാപങ്ങളായിരിക്കുമെന്നാണ്. നമ്മൾ നന്മകളൊന്നും അധികം ചെയ്തിട്ടില്ലെങ്കിലും കൂടുതൽ സൽക്കർമ്മങ്ങളൊന്നും ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. കാരണം പാപങ്ങളാണ് നരകത്തിൽ നമ്മളെ പതിപ്പിക്കുക, എത്തിച്ചേർക്കുക. അതുകൊണ്ട് പാപങ്ങളെക്കുറിച്ച്, പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗത്തെക്കുറിച്ച് സഹായമാകുന്ന പത്ത് കാര്യങ്ങൾ ഇബ്നുൽ ഖയ്യിം റഹ്മഹുള്ള തൻ്റെ ത്വരീഖത്തുൽ ഹിജ്റത്തൈൻ എന്ന ഗ്രന്ഥത്തിൽ പത്ത് ചെറിയ കാര്യങ്ങൾ, പത്ത് കാര്യങ്ങൾ വളരെ ചെറുതാക്കിയിട്ട്, വലിയ കാര്യങ്ങൾ ചെറുതാക്കിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാമത്തത്, പാപങ്ങളുടെ നിന്ദ്യതയും മ്ലേച്ഛതയും ഒരാൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. പാപങ്ങൾ ഇത്ര മോശമാണ്. നമ്മൾക്കറിയാം, നമ്മളെ ശൈത്താൻ അതിനെ നന്ദി ഭംഗിയായി കാണിപ്പിക്കും. വസുയ്യിന ലഹുമു ശൈത്താൻ, ശൈത്താൻ അങ്ങനെയാണ് നമ്മൾ ട്രാപ്പിലകപ്പെടുക. അതൊന്നും അത്ര കുഴപ്പമില്ല, അതൊക്കെ ഭംഗിയുള്ളതാക്കി അലങ്കൃതമാക്കി നമുക്ക് കാണിച്ചു തരും. പക്ഷേ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാപമെന്നത് അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുക എന്നത്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പന ധിക്കരിക്കുക എന്നത് അങ്ങേയറ്റത്തെ നിന്ദ്യതയും മ്ലേച്ഛതയുമായിട്ടാണ് ഒരാൾ മനസ്സിലാക്കേണ്ടത്. ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബതൻ, പ്രത്യക്ഷവും പരോക്ഷവുമായ എല്ലാ മ്ലേച്ഛവൃത്തികളെയുമാണ് അള്ളാഹു നിരോധിച്ചിട്ടുള്ളത്, വിരോധിച്ചിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു വിരോധിച്ചത് സഹോദരങ്ങളെ, അത് മ്ലേച്ഛമങ്ങളാച്ചെങ്കിൽ എന്തൊക്കെ ഇസ്ലാം വിരോധിച്ചിട്ടുണ്ടോ, ഈ ശരീരത്തിൽ എന്തൊക്കെ വിരോ വ്യക്തമായ ശക്തമായ വിരോധങ്ങളുണ്ടോ, അതെല്ലാം മ്ലേച്ഛമാണ്. പലിശയാകട്ടെ, കൊലപാതകമാകട്ടെ, വ്യഭിചാരമാകട്ടെ, മദ്യപാനമാകട്ടെ, ചൂതാട്ടമാകട്ടെ, ഈ വ്യക്തമായി ശരീരത്തിൽ വന്ന എല്ലാ ഹറാമുകളും അത് മോശമാണ്, അത് തെറ്റാണ്, അത് ആത്യന്തികമായി മനുഷ്യന് തിന്മയാണ് എന്ന് മനസ്സിലാകാത്ത ആരാണുള്ളത്? ഏത് സാമൂഹ്യ ശാസ്ത്രത്തിനാണ് അത് മനസ്സ് ബോധ്യപ്പെടാത്തത്? അതുകൊണ്ട് സഹോദരങ്ങളെ, പാപങ്ങൾ എന്നത് അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെല്ലാം മ്ലേച്ഛവും അത് നിന്ദ്യതയുമാണ്, മ്ലേച്ഛമായ കാര്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക, അറിഞ്ഞിരിക്കുക എന്നത് അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു എന്താണ് മാർഗമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത്തത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണ്. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഫ് വനഫ്സ അൻ വനഹൻ നഫ്സ അനിൻ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. ആർക്കാണ് സ്വർഗം കിട്ടുക? അള്ളാഹുവിൻ്റെ ആ സ്ഥാനത്തെ ഭയപ്പെടുന്നവൻ. എന്നിട്ടോ തൻ്റെ നഫ്സിനെ ഹവകളിൽ നിന്ന് ആർക്കാണോ തടഞ്ഞു നിർത്താൻ സാധിച്ചത്? തോന്നിയ കാര്യങ്ങൾ പ്രവർത്തിക്കാതെ അള്ളാഹുവും റസൂലും എന്ത് പഠിപ്പിച്ചോ അത് പ്രവർത്തിക്കാനും എന്ത് വിരോധിച്ചോ അതിൽ നിന്ന് മാറി നിൽക്കാനും അവൻ്റെ ഹവ, അവൻ്റെ തോന്നലുകൾ അവൻ്റെ തടസ്സമാവില്ല എന്ന കാരണം വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, തൻ്റെ റബ്ബിൻ്റെ മഖാമിനെ അവൻ ഭയപ്പെടുന്നുണ്ട്. നാളെ റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും, വിചാരണ ചെയ്യപ്പെടും, നരകത്തിലകപ്പെടുമെന്ന ഒരു ബോധം മനുഷ്യനുണ്ടാവും. ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. അങ്ങനത്തെ ആളുകൾക്കാണ്, അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ ഭയപ്പെടുന്നവർക്കാണ്, തൻ്റെ തോന്നിവാസങ്ങൾ പ്രവർത്തിക്കാതെ തൻ്റെ ഹവയെ പിടിച്ചു വെച്ചവനുള്ളതാണെന്ത്?
ഇന്നൽ ജന്നത ഹിയൽ മഹ്വ, അവൻ്റെ അഭയസ്ഥാനമാണ് സ്വർഗം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ബോധം, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം, റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. അറിയാതെ, അള്ളാഹു അറിയാതെ ഇവിടെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നാളെ റബ്ബിൻ്റെ മുമ്പിൽ വിചാരണക്ക് ഹാജരാകേണ്ടി വരും. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ചെറിയ വിചാരങ്ങൾ പോലും എൻ്റെ റബ്ബ് അറിയുന്നുണ്ട് എന്നുള്ള ആ ബോധം സഹോദരങ്ങളെ, നിങ്ങളാലോചിക്ക്. ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി പറയാണ്, ഒരു സത്യവിശ്വാസി അയാൾ പാ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പോലും അയാൾ ഭയത്തോടെയായിരിക്കുന്നതാണ്, അയാൾ ഭയത്തോടെയായിരിക്കുന്നതാണ്. എന്താണ് സൂറത്തുൽ മുഅ്മിനൂനിലെ ആയത്തോതിക്കൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ വിറകൊള്ളുമെന്നാണ്. എന്തിനാണ്? തെറ്റ് ചെയ്തിട്ടല്ല, നന്മകൾ പ്രവർത്തിക്കുമ്പോൾ, നമസ്കരിക്കുമ്പം, നോമ്പ് നോൽക്കുമ്പം, ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അപ്പോൾ അവരുടെ ഹൃദയങ്ങൾ വിറകൊള്ളും. എന്ത്? ഇതൊന്നും പടച്ചോൻ സ്വീകരിക്കൂലേന്ന് ആലോചിച്ചിട്ട്. നന്മകൾ ചെയ്യുമ്പോൾ പോലും ഹൃദയം വിറകൊള്ളുമെങ്കിൽ എന്ത് ഭയപ്പെട്ടുകൊണ്ട് ഇതൊക്കെ നാളെ ഹാജരാക്കപ്പെടുന്ന സമയത്ത് ഈ കർമ്മങ്ങളൊക്കെ പടച്ചോൻ സ്വീകരിക്കാത്തൊരവസ്ഥ ഉണ്ടാകുമോ എന്നാലോചിച്ച് ഭയപ്പെടുന്നൊരു വിശ്വാസി എങ്ങനെയാണ് സഹോദരങ്ങളെ തെറ്റുകൾ ചെയ്യുക അല്ലെങ്കിൽ വൻപാപങ്ങൾ പ്രവർത്തിക്കുക? അതുകൊണ്ട് അത് ഒരു അള്ളാഹുവിനെ ഭയപ്പെടുക എന്നത്, ഭയപ്പെട്ടുകൊണ്ട് പാപങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുക എന്നുള്ളത് അത് പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വലിയൊരു മാർഗം തന്നെയാണ്. അതേപോലെ തന്നെ അള്ളാഹുവിനോടുള്ള ലജ്ജ, അള്ളാഹുവിനോടുള്ള ലജ്ജ, ഞാൻ ഞാൻ തെറ്റ് ചെയ്യുന്നത്, ഞാൻ പ്രവർത്തിക്കുന്നത്, ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, ഞാൻ എൻ്റെ സഹോദരനെ ഇങ്ങനെ വഞ്ചിക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു ലജ്ജ. ആ ലജ്ജ പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ഒരാൾക്ക് സഹായിക്കുമെന്നാണ്. അതുകൊണ്ട് എന്താണ് ആ ഒരു തരത്തിലുള്ള ലജ്ജയുണ്ടാകാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളത് അത് അത് വലിയൊരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾ അത് തികച്ചും എന്താണ് മെറ്റീരിയലിസ്റ്റിക്കായ അനുഗ്രഹങ്ങൾ മാത്രമല്ല, നമ്മുടെ കഴിവുകൾ, നമ്മുടെ ഫാക്കൽറ്റീസ് അല്ലേ, ചെറിയ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുന്നത് അത് നമ്മുടെ കഴിവാണ് അല്ലേ. ഒരാളൊരു പത്ത് മിനിറ്റ് കൊണ്ട് അല്ലെ രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു ചിത്രം വരച്ചു എന്ന് പറഞ്ഞാൽ അതൊരു കഴിവാണ്. ആ അനുഗ്രഹം അതൊക്കെ അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. നമുക്ക് കേൾക്കാൻ, സംസാരിക്കാൻ, ആളുകളെ ബോധ്യപ്പെടുത്താൻ, കൺവിൻസ് ചെയ്യാൻ, ഇത് നമുക്ക് എന്തെല്ലാം കഴിവുകൾ അള്ളാഹു നൽകിയിട്ടുണ്ടോ അതെല്ലാം അനുഗ്രഹങ്ങളാണ്. നമുക്കുള്ള സ്വത്തും സമ്പാദ്യങ്ങളും മാത്രമല്ല അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ഇബ്നുൽ ഖയ്യിം പറഞ്ഞതുപോലെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന എല്ലാം അനുഗ്രഹങ്ങളാണ്. അത് രോഗമാകട്ടെ, വേദനയാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, അതിലൊക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ അനുഗ്രഹങ്ങൾ റബ്ബ് നൽകിയതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ന് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചില്ലെങ്കിലും നന്ദി കേട് കാണിക്കാതിരിക്കാനെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് അദ്ദേഹം ഉണർത്തുന്നത്. അതേപോലെ തന്നെ സ്വന്തത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിന് വലക്കത്ത് കറംന ബനി ആദമ, ബനി ആദമിന് ആദമിൻ്റെ മക്കളെ അള്ളാഹു ആദരിച്ചിട്ടുണ്ടെന്നാണ്. വിശേഷ ബുദ്ധി നൽകിക്കൊണ്ട് അള്ളാഹു മനുഷ്യനെ ആദരിച്ചിട്ടുണ്ട്. മനുഷ്യന് നൽകുന്ന പ്രതിഫലങ്ങൾ, മനുഷ്യന് അള്ളാഹു തയ്യാറാക്കി വെച്ച സ്വർഗം, ഇതെല്ലാം മനുഷ്യന്റെ ശരീരത്തിനും ആത്മാവിനും ഒട്ടേറെ ഫളല് പവിത്രതയും അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് ഒരിക്കലും തെറ്റ് കാണുകയില്ല എന്ന്, ഈ ചെവി കൊണ്ട് തെറ്റ് കേൾക്കുകയില്ല, ഈ കൈ കൊണ്ട് ഒരിക്കലും ഞാൻ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ചെയ്യുകയില്ല എന്നുള്ള ഒരു ഒരു ഉത്തരവാദിത്തം എൻ്റെ എനിക്ക് അവയവങ്ങൾ നൽകിയ അള്ളാഹുവിനോടുള്ള നന്ദിയായിട്ട് ഞാനത് ചെയ്യുകയില്ല എന്നുള്ള ഒരു ബോധം സഹോദരങ്ങൾ വിശ്വാസിക്കുണ്ടാകേണ്ടതുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിനോടുള്ള ഇഷ്ടം, മഹബ്ബത്തുല്ലാഹി സുബ്ഹാന, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ എന്നാണ് വിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത്. വിശ്വാസികൾ ആരാണ്? വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, അള്ളാഹുവിനോട് അതികഠിനമായ സ്നേഹമുള്ളവരാണ് സത്യവിശ്വാസികളെന്നാണ്. അതുകൊണ്ട് ആ ഇഷ്ടം എങ്ങനെയാണ്? നമ്മളൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യൂല, അല്ലേ? അപ്പോൾ അള്ളാഹുവിനോടുള്ള ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത് സ്റ്റിക്കർ ഒട്ടിക്കലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടലും വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കലും മാത്രമല്ല, അത് അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യലും ഇഷ്ടപ്പെട ഇഷ്ടപ്പെടാത്ത വെറുക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലുമാണ് ഏറ്റവും വലിയ ഇഷ്ടം പ്രകടിപ്പിക്കൽ. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അള്ളാഹു അവരെ ഇഷ്ടപ്പെടും, അവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടുമെന്നാണ്. ആ ഒരു തരത്തിലേക്ക് നമ്മുടെ ഇഷ്ടം വളരണമെങ്കിൽ, ഇഷ്ടം നമ്മൾ ആകണമെങ്കിൽ നമ്മൾ അള്ളാഹുവും റസൂലും കൽപ്പിച്ചതിനോട് നമ്മുടെ നിലപാട് എന്തായിരിക്കണമെന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. അതേപോലെ തന്നെ സഹോദരങ്ങളെ, അത് ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിന്ന്, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ദുനിയാവിലും ആഖിറത്തിനും ഉപകാരമില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മൾ എന്തിന് സമയം ചെലവഴിക്കണം? ഒന്നില്ലെങ്കിൽ നമ്മൾ ആഖിറത്തിനൊരു ഖൈറുണ്ടാകണം, നാളെ പരലോകത്തേക്കൊരു മുതൽക്കൂട്ടാകണം, അതല്ലെങ്കിൽ ഈ ദുനിയാവിലെങ്കിലും എന്തെങ്കിലും മെച്ചം വേണം. ഇത് രണ്ടും ഇല്ലാത്തൊരു കാര്യത്തിന് വർത്താനം പറയാൻ പോവുക, അതിനുവേണ്ടി സമയം ചെലവഴിക്കുക, അതിനുവേണ്ടി നമ്മൾ എനർജി കളയാന്നുള്ളത് അങ്ങേയറ്റത്തെ വിഡ്ഢിത്തമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ ആലോചിച്ച്, നമ്മളിപ്പോൾ ഇന്ന് ഇത്ര നേരം മെനക്കെട്ടത് ഒന്നില്ലെങ്കിൽ ഏറ്റവും പ്രധാനം ആഖിറത്താണ്. നമ്മളെ നമസ്കാരത്തിൽ വീഴ്ച വരുത്തിയോ, ഖുർആൻ ഓതിയോ, ഇന്ന് അൽകഹ്ഫ് ഓതിയോ, ഇന്ന് സലാത്ത് ചൊല്ലിയോ, ഇതൊക്കെ നമ്മൾ മിനിമം ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ അപ്പുറത്ത് ആ ദുനിയാവിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇത് രണ്ടും അല്ലാത്ത കാര്യത്തിൽ നമ്മൾ വെറുതെ തർക്കിച്ച് വർത്താനം പറഞ്ഞ് ഒരു കാര്യമില്ലാത്ത വർത്താനത്തിലും പ്രവൃത്തിയിലും നമ്മൾ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അത് വലിയ നഷ്ടം തന്നെയാണ്. വല്ല വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ എന്ന് സൂറത്തുൽ മുഅ്മിൻ വിശ്വാസികൾ ആരാണ് എന്ന് നിർവചിക്കുന്നിടത്ത് അള്ളാഹു പറഞ്ഞൊരു കാര്യമാണെന്ത്? വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരായിരിക്കും, അനാവശ്യ കാര്യങ്ങളെ അവഗണിക്കുന്നവരായിരിക്കും വിശ്വാസികൾ എന്നാണ്. അപ്പം അതുകൊണ്ട് ദുന്യാവിനും ആഖിറത്തിനും ദുന്യാവിനും ഉപകാരമില്ലാത്ത വർത്താനത്തിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നൊരു വിശ്വാസി വേർ മാറിയിട്ട് വേറിട്ട് നിൽക്കണമെന്നാണ്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, പാപങ്ങളുടെ അനന്തരഫലത്തെക്കുറിച്ചുള്ള വ്യക്തമായ അറിവൊരു വിശ്വാസിക്കുണ്ടാകണം. പാപങ്ങൾ എന്നത് പരലോകത്ത് നഷ്ടം മാത്രമാണ് ഉണ്ടാക്കി വരുത്തുക. ഭൗതിക ജീവിതത്തിൽ അത് വളരെ മാനസികമായ അസ്വസ്ഥതകളും വിഷമങ്ങളുമാണ് ഉണ്ടാക്കുക. ചെറിയ പാപങ്ങൾ നിരന്തരം ചെയ്യുമ്പം പാപങ്ങൾ കറ്റിൽ പേടിയില്ലാതാകും. അത് വലിയ പാപങ്ങളിലേക്ക് നമ്മളെ എത്തിക്കും. നമ്മൾ മനസ്സിലാക്കുക, ചെറിയ പാപങ്ങളെ പ്രശ്നം എന്താ വെച്ചാൽ ചെറിയ പാപങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ പാപങ്ങളുടെ ഒരു സീരിയസ്നെസ് നഷ്ടപ്പെട്ട് അത് നമ്മുടെ വൻ പാപങ്ങളിൽ എത്തിക്കും. വൻ പാപങ്ങൾ ചെയ്യുമ്പോൾ എന്താ നിങ്ങൾ അത് നമ്മളെ കുഫറിലേക്ക് എത്തിക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടാവും. എന്താ ഇപ്പോൾ പലിശ ഉപയോഗിച്ചാൽ, എന്താ ഇപ്പോൾ ഒരു വ്യഭിചാരം ചെയ്താൽ തൗബ ചെയ്താൽ പോരെ എന്നൊക്കെ തോന്നുന്ന കുഫറിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. കുഫർ നമ്മളെ ഷിർക്കിലേക്ക് എത്തിക്കും, ഷിർക്ക് നമ്മളെ നരകത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് പാപങ്ങളെ നിസ്സാരമായി കാണാതിരിക്കുക. പാപങ്ങൾ എത്ര ചെറുതാണെങ്കിലും പാപങ്ങളിലെ നിലപാട് ഗുരുതരമാണ്. പാപങ്ങളിലെ നിലപാടെന്താണ്? അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുക എന്നുള്ളതാണ് ഒരു പാപങ്ങളിൽ ഒരാൾ വെച്ച് പുലർത്തുന്ന നിലപാട്. അപ്പോൾ പാപങ്ങൾ ചെറുതാണെങ്കിലും അതിലെ നിലപാട് കുറച്ചും കൂടി സീരിയസ് ആണ്. അത് അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള കരാർ ലംഘനമാണ്, ധിക്കാരമാണ്, യുദ്ധപ്രഖ്യാപനമാണ്. അത് നമ്മൾ എവിടെ എത്തിക്കാന്ന് നമുക്കറിയില്ല. കാരണം ഒരു പാപത്തിന്റെ അനന്തരഫലം എന്താകുമെന്ന് ആ പാപം ചെയ്യുന്ന ആൾ അറിയുമെങ്കിൽ ഒരാൾ ഒരിക്കലും അത് ചെയ്യൂല എന്നാണ്. കാരണം എന്താണ് ആ പാപം മൂലം? ഒരു പാപം മറ്റു പാപങ്ങളിലേക്കാണ് വഴി തുറക്കുക. ഒരു നന്മ ഒരായിരം നന്മയിലേക്ക് വഴി തുറക്കുന്നത് പോലെ ഒരു പാപം മറ്റനേകം പാപങ്ങളുടെ വാതിലുകളാണ് തുറക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പാപങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ അറിവ് ഒരു വിശ്വാസിയെ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ബോ എന്താണ് അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. അതേപോലെ തന്നെ ഈ ജീവിതം വളരെ വളരെ ഷോർട്ടാണ്, വളരെ അൺപ്രഡിക്റ്റബിളാണ് എന്നുള്ള വ്യക്തമായ ശക്തമായ ബോധം സഹോദരങ്ങളെ, ഈ ലോകത്ത് നിന്ന് എപ്പോൾ യാത്ര, ഇതൊക്കെ തൗബ ചെയ്ത് നല്ലൊരു ഹജ്ജ് ഉംറയൊക്കെ ചെയ്ത് അങ്ങനെ മക്കത്തുനിന്ന് മരിക്കാമെന്ന് ഒരാൾക്കും ആശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഒന്നും നീട്ടിവെക്കരുത് സഹോദരങ്ങളെ. ഈ കിട്ടുന്ന അവസരങ്ങൾ മുഴുവൻ ഉപയോഗപ്പെടുത്തി തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നീട്ടിവെക്കാത്ത ഉടനെ തൗബ ചെയ്തുകൊണ്ട് നിലപാട് നന്നാക്കി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്താണ് അവസാനം ആക്കിബത്ത് എങ്ങനെ ആയിരിക്കുമെന്നത് ഒരിക്കലും പ്രഡിക്റ്റബിൾ അല്ല. ഏതൊരു അവസ്ഥയിലാണ് മരണപ്പെടുക എന്നുള്ളത് ഒരാൾക്കും തന്നെ അറിയില്ല. അതുകൊണ്ട് ആ ഒരു ബോധം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും നന്മകളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും നമ്മളെ പ്രേരിപ്പിക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാൻ പറ്റും, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നു എന്നാണ്. ഒന്നാമത്തെ ജീവിക്കാനുള്ള കൊതി എന്നാണ്. ജീവിക്കാനുള്ള കൊതി അതെല്ലാവർക്കും ഉണ്ടാവും, അതെല്ലാവർക്കും ഉണ്ടാവും. ഞാനൊക്കെ ആദ്യം ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു അറുപത്തഞ്ച് വയസ്സാകുമ്പോൾ ഷഹീദാക്കണേ എന്നാ ദ്വാരുന്നത്. അപ്പോൾ ഇവിടെ അടുത്ത് ഞാൻ എന്ത് ചെയ്തു, മാറ്റി എഴുപതാക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എഴുപത്തഞ്ചാക്കി. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ ലച്ചനെ പേടിയായി തുടങ്ങി. അപ്പോൾ എന്താ അറിയോ, അങ്ങോട്ടിങ്ങനെ എത്തുന്തോറും നമുക്ക് പേടിയാവും. മരിച്ചാൽ നമ്മൾ സംഭവം പറയാനൊക്കെ സുഖമാണ് മരിച്ചാന്നൊക്കെ, പക്ഷെ അടുത്തേക്ക് എത്തുമ്പം അത് പേടി തന്നെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോൾ വേണമെങ്കിലും ഇവിടുന്ന് പോകാം. അതുകൊണ്ട് ഈ മരണത്തോടുള്ള നിങ്ങൾ നിങ്ങൾ ജീവിക്കാനുള്ള കൊതിയും ദേഹേച്ഛയെ പിൻപറ്റലുമാണ് ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നതെന്നാണ്. അതിമോഹം പരലോകത്തെ നിങ്ങളെ മറ മറപ്പിച്ചു കളയും, പരലോകത്തെ നിങ്ങളെ മറപ്പിച്ചു കളയും. അതേപോലെ ദേഹേച്ഛ സത്യത്തെ തൊട്ട് നിങ്ങളെ തടയും. അതുകൊണ്ട് ഈ രണ്ട് കാര്യവും നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. അവസാനത്തത് സഹോദരങ്ങളെ ഇബ്നുൽ ഖയ്യിം പറയുന്നത് ദൃഢമായ വിശ്വാസം കൊണ്ട് ഹൃദയത്തെ ശുദ്ധമാക്കുക എന്നുള്ള യഖീൻ, യഖീൻ ഒരു ഉറപ്പുമാണ് സഹോദരങ്ങളെ. നാളെ പരലോകം ഉണ്ട്, വിചാരണ ഉണ്ട്, അള്ളാഹുണ്ട്, മലക്കുകളുണ്ട്, ഖുർആനുണ്ട്, അന്ത്യനാളുണ്ട്, നന്മ തിന്മ അള്ളാഹുവിൽ നിന്നുള്ള വിശ്വാസ കാര്യങ്ങൾ. ഇതൊന്നും ആരെയും ബോധ്യപ്പെടുത്താൻ പറ്റിയ കാര്യമല്ല. ഇതിനൊന്നും ഒരാൾക്കും തെളിവ് പറഞ്ഞു കൊടുക്കാനോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺവിൻസ് ചെയ്യാനോ പറ്റിയ കാര്യമല്ല. അള്ളുണ്ട്, പ്രവാചകന്മാരുണ്ട്, വേദഗ്രന്ഥങ്ങളുണ്ട്, മരണാനന്തര ജീവിതമുണ്ട്, നന്മ തിന്മകൾ അള്ളാഹുവിൽ നിന്നാണ്, ഖദറുണ്ട്, ഖലാഉണ്ട് എന്നൊന്നും ഇതൊക്കെ വിശ്വാസ കാര്യങ്ങളാണ്. അതിലൊക്കെ ശക്തമായി ദൃഢമായി വിശ്വസിക്കുക എന്നതാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റിയത്. കൽബുൻ സലീമുമായി നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? കൽബുൻ സലീം എന്ന് പറഞ്ഞാൽ കുറ്റമറ്റ ഹൃദയം. എന്താണ്? ശുബ്ഹാത്തുകളിൽ നിന്നും ശഹവാത്തുകളിൽ നിന്നും രക്ഷപ്പെട്ട ഒരു ഹൃദയം അല്ലേ? ഒരു ശഹവാത്ത് ദേഹേച്ഛ കൊണ്ട് നമ്മൾ ഈ ദീനിൽ നിന്ന് മാറിപ്പോണം, തെറ്റിപ്പോകുന്ന അള്ളാഹുവിന്റെ കൽപ്പനകളെ തിരസ്കരിക്കുന്ന അല്ലെങ്കിൽ ലംഘിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ ശുബ്ഹാത്തുകൾ വരാൻ പാടില്ല, സംശയം ഉണ്ടാകാൻ പാടില്ല. ഏത് ഈ ദീനിന്റെ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാവില്ല. അള്ളാഹിന്റെ അസ്തിത്വത്തെക്കുറിച്ച്, അള്ളാഹ് എന്നുള്ളതിനെ കുറിച്ച്, പ്രവാചകന്മാർ വന്നു എന്നതിനെ കുറിച്ച്, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനാണ് എന്നതിനെക്കുറിച്ച്, ആ പ്രവാചകൻ കൽപ്പിച്ചത് നൂറ് ശതമാനം അനുസരിക്കണം എന്നതിനെ കുറിച്ചൊന്നും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. അതാണ് യഖീനായ വിശ്വാസം, ദൃഢമായ വിശ്വാസം. അതിൽ നിന്ന് രക്ഷപ്പെട്ടവനാണ് കൽബുൻ സലീം എന്ന് പറഞ്ഞത്. ആ ഹൃദയവുമായിട്ട് നാളെ പരലോകത്തേക്ക് ചെന്നാലേ രക്ഷ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ദൃഢമായ വിശ്വാസം കൊണ്ട് ഹൃദയത്തെ ശക്തമാക്കിയാൽ മാത്രമേ പാപങ്ങളിൽ നിന്നും ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാൻ കഴിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൽബുൻ സലീമുൻ തന്നുകൊണ്ട്, യഖീനായ ഈമാൻ തന്നുകൊണ്ട്, ശുബ്ഹാത്തുകളിൽ നിന്നും ഷഹ്വാത്തുകളിൽ നിന്നും രക്ഷപ്പെട്ട് നാളെ പരലോകത്ത് വിചാരണയിൽ വലത് കൈയിൽ ഗ്രന്ഥവുമായി സിറാത്തുൽ മുസ്തഖീമിലൂടെ വേഗതയിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.